യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ട്രംപ് പുടിൻ ഉച്ചകോടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം ഈ തന്ത്രപ്രധാനമായ നീക്കത്തിന് പിന്തുണ അറിയിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് U S President Donald Trump പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണം. അമേരിക്കയും റഷ്യയും തമ്മിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ കൂടിക്കാഴ്ചയ്ക്ക് ധാരണയായതിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നു, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. നിലവിലെ സംഘർഷത്തിന് അന്ത്യം കുറിക്കാനും സമാധാനത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കാനും ഈ ഉച്ചകോടിക്ക് സാധിക്കുമെന്ന പ്രത്യാശയും പ്രസ്താവന പങ്കുവച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പുടിൻ നടത്തുന്ന ആദ്യ അമേരിക്കൻ സന്ദർശനമാണിത്. യുക്രൈൻ പ്രതിസന്ധിക്ക് ദീർഘകാല സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുക എന്നതിനാണ് ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് ക്രെംലിൻ വൃത്തങ്ങൾ അറിയിച്ചു. ഈ പ്രക്രിയ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും ക്രിയാത്മകമായി സഹകരിക്കാൻ മോസ്കോ തയ്യാറാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ അർമേനിയ അസർബൈജാൻ സമാധാന കരാർ ഒപ്പുവെക്കുന്ന വേളയിൽ ഭൂപ്രദേശങ്ങൾ പരസ്പരം കൈമാറുന്നത് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമാകാമെന്ന് ട്രംപ് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഒരിഞ്ച് ഭൂമി പോലും അധിനിവേശക്കാർക്ക് വിട്ടുകൊടുക്കില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തറപ്പിച്ചു പറഞ്ഞു. ഇത് വരാനിരിക്കുന്ന ചർച്ചകളുടെ സങ്കീർണതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്.